ദേശീയ ബാലിക അന്താരാഷ്ട്ര വിദ്യാഭ്യാസ ദിനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കായി സൗജന്യ സെമിനാർ സംഘടിപ്പിച്ചു. കൊല്ലം ജോബ്സ് അക്കാദമിയുടെ നേതൃത്വത്തിൽ നടന്ന സെമിനാറിൽ Homeopathy Department Retired Chief Medical Officer Doctor Seena Suran class നയിച്ചു.
കൊല്ലം ജോബ്സ് അക്കാദമി കൊല്ലം സെന്റർ മാനേജർ മീന കാർലോസ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. അധ്യാപകരായ ലിഞ്ചു, ലീമ, ലത എന്നിവർ പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് സ്വയം പ്രതിരോധത്തിനുള്ള പരിശീലനവും നൽകി.
ഇങ്ങനെ പിടിക്കുക. ഇവര് ഈ ആള് പിടിച്ചിരിക്കുന്ന ആ സെയിം പോർഷനിലുള്ള ആ കൈ വെച്ച് തന്നെ ഇവിടെ മുറുക്കെ പിടിച്ചിട്ട് ഇവിടെ ഇടിക്കുക.
നമ്മുടെ കൈയുടെ മസിലുണ്ടല്ലോ, അവിടെ ഇവിടെ അടിക്കുക, ഇത് പിടിവിടും. അതിനോടൊപ്പം തന്നെ ഈ കൈ തിരിച്ച് ഇത് ചേർത്ത് വെച്ചിട്ട് ഞാൻ ഇവിടുന്നാണ് പിടിച്ചിരിക്കുന്നത്. അതായത് കൂടുതൽ പിടി ഇവിടെയും ഒറ്റ തള്ളവിരലിന്റെ പിടിയാണ് ഇപ്പുറത്ത് വന്നിരിക്കുന്നത്. ഇവിടുന്ന് എന്ത് ചെയ്യാം? ഇങ്ങോട്ട് തട്ടാം. ഇങ്ങോട്ട് തട്ടിക്കഴിയരുത്, അവിടുന്ന് ഇങ്ങോട്ട് തട്ടരുത്. അതായത് ഈ കൈയാണ് ഞാൻ പിടിക്കുന്നതെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ടായിരിക്കും, എന്റെ മണ്ടയിലോട്ടായിരിക്കും ഇവിടെ വീഴുന്നത്. സോ ഞാൻ വീഴുന്നതിന്റെ മുകളിൽ ആ വീഴ്ചയിൽ എന്തായാലും എന്താ, എന്റെ കൈ വിടും. ആ സമയത്ത് നിങ്ങൾക്ക് എന്താ, ഫ്രീ ആയിട്ട് എഴുന്നേക്കാം.
തുടർന്ന് വിദ്യാർത്ഥികളുടെ നൃത്താവിഷ്കാരവും നടന്നു.
ഞാനും ആ കടലിന്റെ കടവത്തു കാത്തു പറയാതെ പറയുന്ന കടുങ്കാപ്പി മിഴിയുള്ള.
News bureau, Kottiyam.